ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ ഒരു സൈറ്റാണ് കേട്ടോ, ഒരു plastring ചെയ്യാൻ വേണ്ടി വന്ന ഒരു സൈറ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും തോന്നും ഒരു കാട്ടിനകത്താണോ ഒരു വീടെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു കാടല്ല. ഈ വീടിൻ്റെ ചുറ്റും ഈ മഴ ആയതുകൊണ്ട് ഉള്ള ചെടിയും പുല്ലും എല്ലാം വളർന്നങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് സൈറ്റ്. നല്ല അടിപൊളി അന്തരീക്ഷമാണ്. അപ്പോൾ നമ്മളിന്ന് വന്നത് plastring ചെയ്യാനാണ്. plastring ചെയ്യുമ്പോൾ പല ആൾക്കാർക്കുമുള്ള സംശയമാണ്, plastring നമ്മൾ ഈ വീട് തേപ്പിൻ്റെ വർക്ക് നമ്മൾ കരാറ് കൊടുക്കുന്നതാണോ ഡെയിലി ശമ്പളത്തിന് ചെയ്യുന്നതാണോ നല്ലത് എന്ന് പല ആൾക്കാർക്കും സംശയമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള, കാരണം എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന. അപ്പോൾ അതിൽ തന്നെ പല ആൾക്കാർക്കുമുള്ള സംശയമാണ്, നമ്മളൊരു വീടിൻ്റെ വർക്ക് തേപ്പ് കൊടുക്കുന്നതാണോ, എങ്ങനെ ചെയ്യുന്നതാണ് ലാഭം, തേപ്പ് അത് കരാറ് കൊടുക്കുന്നത് ലാഭമാണോ, കരാറ് കൊടുക്കുമ്പോൾ അവരെന്തെങ്കിലും ഉടായ്പ് വർക്ക് ചെയ്യുമോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ പല പ്രേക്ഷകർക്കുമുണ്ട്. അപ്പോൾ അതിന് എല്ലാത്തിനുള്ളൊരു ഉത്തരവാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ like ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഈ വീടിൻ്റെ വർക്ക് എടുത്തിരിക്കുന്നത് കരാറിലാണ് എടുത്തിരിക്കുന്നത്. അതായത് തേപ്പ് മാത്രം കരാർ. കാരണം സ്ട്രക്ചർ വർക്കിംഗ് ഒക്കെ ചെയ്തത് വേറെ ടീമുകളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് തേപ്പിൻ്റെ വർക്ക് കൊടുക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എനിക്ക് ഈ തേപ്പ് കരാറിനാണ് കിട്ടിയത്. അപ്പോൾ സ്ഥലം വന്നിട്ട് വട്ടപ്പാറയാണ് സൈറ്റ്. അപ്പോൾ ഞങ്ങൾ രാവിലെ വന്നു, ഞങ്ങൾ റേറ്റൊക്കെ പറഞ്ഞു, റേറ്റെല്ലാം പറഞ്ഞ് അവർക്ക് ഓക്കെയാണ്. നമ്മൾ കരാറ് കൊടുക്കുമ്പോൾ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്ന ആളിനും നഷ്ടം വരരുത്, തരുന്ന ആളിനും അതായത് ക്ലയൻറ്റിനും നഷ്ടം വരരുത്. രണ്ട് കൂട്ടർക്കും സമ്മതമാണെങ്കിൽ മാത്രമേ കരാറെടുത്ത് ചെയ്യാവൂ. പിന്നെ എഗ്രിമെൻറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഗ്രിമെൻറ്റ് ചെയ്ത് ചെയ്യാം. പിന്നെ എഗ്രിമെൻറ്റ് എഴുതുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം നാളെ ഒരു സംസാരം വന്നു കഴിഞ്ഞാൽ നമുക്ക് എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ പേടിക്കണ്ട. അപ്പോൾ ഇവിടെ ഞാൻ എഗ്രിമെൻ്റ് എഴുതിയാണ് ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പല ക്ലയൻറ്റിനും ഉള്ള സംശയം, നമ്മളൊരു കരാറ് വർക്ക് കൊടുക്കുമ്പോൾ അവർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുമോ, അതായത് പണി സ്പീഡിന് നടക്കാൻ വേണ്ടി സിമൻറ്റ് മണൽ എല്ലാം കറക്റ്റായിട്ട് മിക്സ് ചെയ്യുമോ, അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങൾ പല ആൾക്കാർക്കുമുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്നെ പല ആൾക്കാരും വിളിക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, ചേട്ടാ തേപ്പ് റേറ്റ് എങ്ങനെയാണ്, ചേട്ടൻ ശമ്പളത്തിന് വന്ന് ചെയ്തു തരൂ, അങ്ങനെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മറുപടി പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എപ്പോഴും നമ്മൾ തേപ്പ് കൊടുക്കുമ്പോൾ, തേപ്പെന്നല്ല, ഒരു വീടിൻ്റെ സ്ട്രക്ചർ വർക്കും തേപ്പും എന്തായാലും നമ്മൾ കരാറിന് കൊടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. അത് രണ്ട് കൂട്ടർക്കും ഒരു ധാരണയിൽ പോകാൻ പറ്റും. കാരണം നമ്മളിപ്പോൾ ഒരു തേപ്പിൻ്റെ വർക്കാണ് നമ്മൾ കരാർ കൊടുത്ത് എടുക്കുന്നതെങ്കിൽ നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കുമ്പോൾ അവിടെ വേറൊരു സംസാരം വരുന്നില്ല. കാരണം പിന്നെ ഫുൾ ഉത്തരവാദിത്വം ഈ കരാർ വർക്ക് എടുത്ത കോൺട്രാക്ടിനായിരിക്കും ഫുൾ ഉത്തരവാദിത്വം. വർക്ക് നടക്കേ നടക്കാതിരിക്കെ ഒരു ദിവസം വന്നിട്ട് ഇത്ര വർക്ക് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഇത്രയും ഒരു റൂം ഫുള്ളും തീർക്കണമെന്നോ ക്ലയൻറ്റ് അറിയേണ്ട ആവശ്യമില്ല. കാരണം ക്ലയൻറ്റ് മെറ്റീരിയൽ കറക്റ്റ് ഇറക്കി കൊടുക്കുക. പിന്നെ കരാർ കൊടുക്കുമ്പോൾ മാക്സിമം നമുക്ക് അത്രയും വിശ്വാസമുള്ളവർക്ക് നമ്മൾ വർക്ക് കൊടുക്കുക. യാതൊരു പരിചയമില്ലാതെ എങ്ങോ കിടക്കുന്ന ആൾക്കാർക്കൊക്കെ വിളിച്ച് വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് രസ്യം തേപ്പായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അറിയാവുന്ന ആൾ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വിശ്വാസമുള്ള ഒരാൾ, അല്ലെങ്കിൽ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്ത ഒരു കോൺട്രാക്ടർ, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് കരാറിന് കൊടുക്കാം. അപ്പോൾ കരാറിന് കൊടുക്കുമ്പോൾ ആദ്യം എഗ്രിമെൻ്റ് എഴുതുമ്പോൾ ചെറിയൊരു അഡ്വാൻസ് കൊടുക്കുന്നു. പിന്നെ ഫുൾ എമൗണ്ടും കയ്യിൽ കൊടുക്കരുത്. ഫുൾ എമൗണ്ടും കയ്യിൽ കൊടുക്കാതെ അവർ ചോദിക്കുന്നതിൻ്റെ അതിനനുസരിച്ചുള്ള ശമ്പളം, അതിനുള്ള പൈസ നമ്മളങ്ങ് കൊടുത്താൽ മതി. കാരണം ഈ കരാറിന് ചെയ്യുന്നതിൻ്റെ ഉപയോഗമാണ്. കാരണം ക്ലയൻറ്റിന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ രണ്ട് മേസ്തിരി അല്ലെങ്കിൽ ഒരു മേസ്തിരി നിന്നാൽ അവർക്ക് ഇത്രയും വർക്ക് തീർക്കാൻ പറ്റുമോ എന്നൊന്നും അവർക്ക് ടെൻഷൻ അടിക്കേണ്ട അവസ്ഥ ഒരു ആവശ്യം വരത്തില്ല. അതേസമയം നമ്മൾ ശമ്പളത്തിനാണ് ചെയ്യുന്നതെങ്കിൽ, ഡെയിലി കൂലിക്കാണ് ചെയ്യുന്നതെങ്കിൽ ക്ലയൻറ്റിനേക്കാളും ടെൻഷനായിരിക്കും നമ്മൾ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്ന പണിക്കാർക്ക്. കാരണം അവർ ചിലപ്പം ഒരു ദിവസം ഒരു റൂമിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സീലിങ്ങും ഒരു 3 ഭിത്തിയും പ്ലാസ്റ്റർ ചെയ്ത് തീരും. അപ്പോൾ അന്ന് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വർക്കും നടക്കും. പക്ഷേ അടുത്ത ദിവസം വരുമ്പോൾ അടുത്ത സീലിങ്ങിൽ കയറുമ്പോൾ ചിലപ്പോൾ ഒരു സീലിങ്ങും 2 ഭിത്തിയായിരിക്കും നമുക്ക് തേപ്പ് നടക്കുന്നത്. അപ്പോൾ ക്ലയൻറ്റിൻ്റെ മൈൻഡിൽ പറഞ്ഞെന്താ, അവരിന്ന് ഉടായ്പ കാണിച്ചു, അവരിന്ന് വർക്ക് ചെയ്തില്ല. അപ്പോൾ അവിടെ ഒരു സംസാരമാവും, പിന്നെ അവർ പിണങ്ങിപ്പോവും, പിന്നെ അടുത്ത ടീമിനെ വിളിക്കും, അവർ ഇതുപോലെ തന്നെ. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അങ്ങനെ പറ്റുന്ന, കാരണം നമ്മൾ ഡെയിലി ഈ കൂലിക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ ചിലപ്പോൾ വർക്ക് നടന്നെന്ന് വരത്തില്ല. കാരണം അതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം ക്ലയൻറ്റിൻ്റെ കയ്യിൽ പോവുക. അപ്പോൾ നമ്മളൊരു കൂടെ നിൽക്കണം, അവർ പണി ചെയ്യുന്നുണ്ടോ, അവർ കറക്റ്റാണോ പണി ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് കൂടെ നിൽക്കണം. പക്ഷെ നമ്മൾ ഒരു കരാറിനാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. പിന്നെ പണി ചെയ്യുന്ന ഒരു മേസ്തിരി ആണെങ്കിൽ അവൻ കരാറായിരുന്നാലും കൂലിക്കായിരുന്നാലും അവൻ്റേതായിട്ടുള്ള രീതിക്ക് അവൻ വർക്ക് ചെയ്യും. പക്ഷേ ചില ക്ലയൻറ്റിന് അത് ബോധ്യമാവത്തില്ല. കാരണം ഇന്ന് പണി കുറവായിരുന്നു, ഇന്നലെ നല്ല വർക്കായിരുന്നു, ആ ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇവിടെ കരാറിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വന്ന് ഫസ്റ്റ് ഇന്ന് സൈറ്റ് നോക്കി എല്ലാം ക്ലിയർ ചെയ്ത് ഫസ്റ്റ് ദിവസം വന്ന് ഞാൻ പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി കയറി. അപ്പോൾ ഞാൻ ഇന്നൊരു സീലിങ് അടിച്ചു. രാവിലെ വന്നാണ് സീലിങ്ങൊക്കെ നല്ല നനവായിരുന്നു. കാരണം നല്ല മഴയും കൂടി ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാലും അത്യാവശ്യം ഞാൻ സീലിങ്ങൊക്കെ അടിച്ചു. കാരണം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പ്ലാസ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ കരാർ കൊടുക്കുന്നതായിരിക്കും നല്ലത്. കരാർ കൊടുക്കുമ്പോൾ നമ്മൾ എഗ്രിമെൻ്റ് എഴുതുമ്പോൾ നമ്മൾ അത് പ്രത്യേകിച്ച് എഴുതണം, നമ്മൾ ഏതൊക്കെ പോർഷൻ പ്ലാസ്റ്റർ തേപ്പുണ്ട്, അകവും പുറവും ഫുൾ തേപ്പ്, സീലിങ്, റൂഫ്, തട്ട്, ചാന്തടക്കം, അങ്ങനെ ടോട്ടൽ എന്തൊക്കെയുണ്ടോ അത് കംപ്ലീറ്റ് നമ്മൾ ഈ എഗ്രിമെൻറ്റിൽ എഴുതും. എഴുതിയിട്ടാണ് നമ്മൾ കരാറെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെയും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എഴുതി കരാറ് അങ്ങനെയാണ് എഗ്രിമെൻറ്റ് എല്ലാം റെഡിയാക്കി കൊടുത്തത്. അപ്പം ക്ലയൻറ്റിനൊരു വിശ്വാസമുണ്ട്, കാരണം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. കാരണം എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാന്യമായിട്ടുള്ള റേറ്റിലാണ് ഞാൻ ഇപ്പോൾ ഇതെടുത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു കൂലിപ്പണിക്കാരൻ, അപ്പോൾ അവർക്കും നഷ്ടം വരരുത്, വർക്ക് ചെയ്യുന്ന എനിക്കും നഷ്ടം വരരുത്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് കാശ് മുടക്കി ചെയ്യേണ്ട അവസ്ഥ എനിക്ക് വരരുത്. അതുകൊണ്ട് ആ ഒരു രീതിയിലാണ് ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ നല്ല കാലാവസ്ഥയാണ്, നല്ല ക്ലൈമറ്റുമാണ്, മഴ ആയതുകൊണ്ടുള്ളൊരു ചെറിയൊരു പ്രശ്നം. അപ്പോൾ ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പല ആൾക്കാർക്കും എന്നെ വിളിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇത് ഡെയിലി കൂലിക്ക് വന്ന് എനിക്ക് വീട് തേപ്പ് ചെയ്തു തരുമോ, കാരണം കൂലിപ്പണിക്കാരാണ്, പൈസയൊന്നുമില്ല. അപ്പോൾ അവർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എല്ലാവരും കൂലിപ്പണിക്കാരാണ്. കാരണം എല്ലാവരും കൂലിപ്പണിക്കാരാണ്. ഈ സാധാരണ ഞാൻ വീട് വർക്ക് ചെയ്യുന്ന എല്ലാവരും കഷ്ടപ്പെട്ട് എവിടെന്നെങ്കിലൊക്കെ പൈസയും കടം മറിച്ച് വന്നൊരു വീട് വയ്ക്കുന്നവരാണ്. അവരെ വീടുകളാണ് കൂടുതലും ഞാൻ ചെയ്യാറ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തുകൊണ്ടും നമ്മളെ കയ്യിൽ കാശ് കുറവാണെങ്കിൽ പോലും നമ്മൾ കരാറ് കൊടുക്കുന്നതല്ല, നമുക്കത് മുതലാ. കാരണം നമ്മളൊരു കരാറ് കൊടുക്കുമ്പോൾ നമുക്കത് മുതലാകുമോ എന്ന് നമ്മൾ ആദ്യം നോക്കണം. കാരണം നമ്മൾ ഒരാളെ വിളിച്ച് അല്ല കൊടുക്കുന്നത്, നമ്മൾ ഒന്ന് രണ്ട് പേരെടുത്ത് തിരക്കും. അങ്ങനെ തിരക്കി ആരാണോ റേറ്റ് കുറവ് അങ്ങനെ ചില ആൾക്കാർ കൊടുക്കും. പക്ഷെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കരാറ് കൊടുക്കുമ്പോൾ ചില ആൾക്കാർ വാരി വാരി അങ്ങ് അടിച്ചങ്ങ് പോകും. അതായത് എങ്ങനെയെങ്കിലൊക്കെ ചെയ്ത് പ്ലാസ്റ്റർ ചെയ്ത്, അപ്പോൾ അവിടെ വർക്കിന് പിന്നെ ഒരു വൃത്തി വരത്തില്ല. കാരണം അവർ ഒരു കോൺട്രാക്ട് വർക്ക് എടുക്കുമ്പോൾ അവർ നീളം പോകാൻ നോക്കും. പക്ഷേ നമ്മളെപ്പോലുള്ളവർ ഒരിക്കലും അങ്ങനെയല്ല ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് ഈ ഒരു വർക്ക് വന്നത് ഞങ്ങളെ വേറെ സൈറ്റും വർക്കും കാര്യങ്ങളൊക്കെ കണ്ട് അവർക്ക് ബോധ്യപ്പെട്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അവർക്ക് മനസ്സിലായി കരാർ കൊടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ എന്നവർക്ക് മനസ്സിലായി. കാരണം മാക്സിമം ഉള്ള ആൾക്കാർക്ക് നമ്മൾ പറയും, ഇങ്ങനെയാണ് ചേട്ടാ കാര്യം. ഡെയിലി കൂലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ വീട്ടുകാർ ക്ലയൻറ്റുമായിട്ട് ലാസ്റ്റ് ഒരു സംസാരത്തിൽ വരും. കാരണം നമ്മൾ ചത്ത് കിടന്ന് വർക്ക് ചെയ്യും, അടുത്ത ദിവസം ചിലപ്പോൾ വർക്ക് വളരെ സ്ലോ ആയിരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലയൻറ്റിന് തോന്നും ഇവരിന്ന് പതുക്കെയാണോ ചെയ്തതെന്ന് തോന്നും. അപ്പോൾ ഒരു സംസാരം നടക്കും. അപ്പോൾ ആ ഒരു സംസാരം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കരാറിന് ചെയ്യുന്നത് കൊടുക്കുന്നതെന്ന് ഞാൻ പറയും. അപ്പോൾ ഞാൻ റേറ്റ് പറയും. അപ്പോൾ ഞാൻ റേറ്റ് നമ്മൾ വാരിപ്പറക്കി നമുക്കുള്ള ലാഭത്തിൻ്റെ റേറ്റൊന്നും ഞാൻ പറയത്തില്ല. മാന്യമായിട്ട് അവർക്ക് മുതലാകുന്ന രീതിയിൽ ഞാനൊരു റേറ്റ് പറയും. അപ്പോൾ അവർക്കത് നോക്കും. കാരണം നമ്മൾ ചില വീട്ടിൽ പോകുമ്പോൾ സ്ക്വയർ ഫീറ്റ് പ്ലാസ്റ്ററിങ്ങൊക്കെ സ്ക്വയർ ഫീറ്റ് റേറ്റായിരിക്കും പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം ഞാൻ എത്രയാണ് റേറ്റെന്ന് ഞാൻ ഇതിപ്പോൾ ഈ വീഡിയോയിൽ കൂടി പറയുന്നില്ല. പക്ഷേ ഞാൻ സ്ക്വയർ ഫീറ്റ് റേറ്റല്ല അവിടെ കൊടുത്തിരിക്കുന്നത്. ഞാനവിടെ പോയി എനിക്ക് എത്ര ദിവസത്തെ വർക്ക് വരും, എത്ര ദിവസം കൊണ്ട് എനിക്ക് പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റും, എത്ര മേസ്തിരി എത്ര ഹെൽപ്പറിൻ്റെ വർക്ക് വരും, എല്ലാം കണക്കൂട്ടി കാൽക്കുലേഷൻ ചെയ്താണ് ഞാൻ അവർക്ക് എമൗണ്ട് പറഞ്ഞത്. അപ്പോൾ അവർക്കത് തൃപ്തിയായി, അവർക്കത് റേറ്റ് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് വർക്ക് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്തുകൊണ്ടും കരാർ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. പക്ഷേ കരാർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയാണ്. നല്ല വർക്കറാണോ, അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്ത ഏതെങ്കിലും വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, കണ്ടില്ല എന്നെങ്കിൽ അടുത്ത് വല്ല സൈറ്റ് വല്ല അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. അവരെ plastring എങ്ങനെയിരിക്കും, അവരെ plastring വൃത്തിയുണ്ടോ, എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം കരാറിന് കൊടുക്കുന്നതായിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിന് ബെറ്റർ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. കാരണം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. കാരണം ഇപ്പോൾ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും എൻ്റെ അഭിപ്രായമായിരിക്കില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും, ഓരോ അഭിപ്രായമായിരിക്കും, അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ like ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും കൂടി ചെയ്തേക്ക്. ഇപ്പം ഞങ്ങൾ ഏകദേശം നിങ്ങൾക്കൊരു ധാരണയിലെത്തിക്കാണും. ഇപ്പം ഞാൻ പറഞ്ഞതിൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും കാര്യം മനസ്സിലായി കാണും. നമ്മളൊരു വീട്, അത് ഏതൊരു വർക്കായിരുന്നാലും, നമ്മൾ ഷട്ടറിങ്ങിൻ്റെ വർക്ക് ഒരു വീട് മൊത്തത്തിലാണെങ്കിലോ എങ്ങനെയായിരുന്നാലും നമ്മൾ എന്തുകൊണ്ടും കരാർ കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം രണ്ട് ടീമിനും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകാൻ പറ്റും. നാളെ ഇതിൻ്റെ പേരിൽ അവിടെ ഒരു സംസാരം നടക്കത്തില്ല. അത്രയും വിശ്വാസമുള്ള ഒരാളിന് നിങ്ങൾ വർക്ക് ഏൽപ്പിക്കുക. Okay, thanks for watching. അടുത്ത വീഡിയോ കാണാം.